പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖദ് അഫ്ലഹ, തീർച്ചയായും അയാൾ വിജയിച്ചിരിക്കുന്നു. മൻ അസ്ലമ, അവൻ വിജയിക്കാൻ കാരണം ഒന്ന്, അവൻ യഥാർത്ഥ മുസ്ലിമാണ്, അതുകൊണ്ടാണ് വിജയിക്കാൻ കാരണം. രണ്ടാമത്തത് വറുസിക്ക കഫാഫൻ, അവന് മതിയായ റിസ്ക് അവന് നൽകപ്പെടുന്നുമുണ്ട്, ലഭിക്കുന്നുമുണ്ട്. മൂന്നാമത്തെ ഗുണം വകന്നാഹു അല്ലാഹു ബിമാ ആതാഹു, അള്ളാഹു അവന് നൽകിയതിൽ അവൻ തൃപ്തനുമാണ്. ഇതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ അയാൾ വിജയിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. വിജയിക്കും എന്ന അർത്ഥത്തിലല്ല, വിജയിച്ചു കഴിഞ്ഞു എന്ന അർത്ഥത്തിലാണ്. അപ്പൊ ആരാണ് യഥാർത്ഥ വിജയി? ഈ യഥാർത്ഥ വിജയം എന്ന് പറഞ്ഞ പാരത്രിക വിജയമാണ് ഉദ്ദേശം. പക്ഷെ അതോടൊപ്പം തന്നെ ഇഹലോകത്തും അയാൾ ജീവിതത്തിൽ വിജയിക്കുമെന്ന നബി പറഞ്ഞതിന്റെ ആശയം കൂടി ഉണ്ടെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഏത് ആശയത്തിന്റെയും അതിന്റെ ഒരു ഭൗതികമായ നേട്ടം ഇഹലോകത്ത് അയാൾ കിട്ടും, ഏത് കാര്യം ചെയ്യുമ്പോഴും ഇസ്ലാമിന്റെ. അപ്പൊ ആത്യന്തികമായ പരലോക വിജയമാണെങ്കിൽ ഇഹലോകത്ത് അയാൾക്ക് ജീവിതത്തിൽ അയാൾക്ക് വിജയിക്കാൻ പറ്റും. മൂന്ന് കാര്യം. ഒന്ന്, അയാൾ മുസ്ലിം ആയിരിക്കണം എന്നുള്ളതാണ്. യഥാർത്ഥ ഇസ്ലാമിനെ ഉൾക്കൊണ്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ അയാൾക്കൊരു അതാണ് ആത്യന്തികമായ വിജയം. രണ്ടാമത് പറഞ്ഞു, അയാൾക്ക് അള്ളാഹു അയാൾക്ക് മതിയായ റിസ്ക് അയാൾക്ക് നൽകപ്പെടുന്നുണ്ട്. ആ റിസ്കിൽ അള്ളാഹു നൽകുന്ന വിഹിതത്തിൽ അയാൾ തൃപ്തനുമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കിട്ടുന്നതിൽ ഇയാൾക്ക് തൃപ്തിയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ആത്യന്തികം. എത്ര കിട്ടിയാലും തൃപ്തി വരുന്നില്ലെങ്കിലും ജീവിതത്തിൽ വിജയം ഉണ്ടാവൂല. എന്നാൽ കിട്ടുന്ന വിഹിതത്തിൽ അയാളെ തൃപ്തനുമാണ് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവും, അയാൾക്ക് ഉണ്ടാകൂ എന്നർത്ഥം. അപ്പൊ വിജയത്തിന്റെയും പരാജയത്തിന്റെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, ആധിക്യങ്ങളല്ല, മറിച്ച് അള്ളാഹു നമുക്ക് നൽകുന്ന വിഹിതത്തിൽ ഓഹരിയിൽ നമ്മൾ തൃപ്തിപ്പെട്ടുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് പരലോകത്ത് വിജയിക്കാൻ കഴിയും, ഇഹലോകത്ത് വിജയിക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.